നമസ്കാരം. മിക്ക കാർ ബ്രാൻഡുകളും ഇലക്ട്രിക് കാർ മോഡലുകൾ ഇന്ത്യയിൽ അവതരിപ്പിക്കുമ്പോൾ രാജ്യത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായ maruti suzuki മാത്രം എന്താണ് അനങ്ങാത്തത് എന്ന് പലരും ചിന്തിച്ചു കാണും. അതിന് ഉത്തരം വരാൻ പോവുകയാണ്. ഫെബ്രുവരിയിൽ നടന്ന ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ 2024 maruti suzuki തങ്ങളുടെ EVX concept പ്രദർശിപ്പിച്ചിരുന്നു. 2023 ടോക്കിയോയിൽ നടന്ന ജപ്പാൻ മൊബിലിറ്റി ഷോയിലും തുടർന്നുള്ള 2023 ഓട്ടോ എക്സ്പോയിലും ഈ ഒരു മോഡലിനെ കമ്പനി വെളിപ്പെടുത്തിയിരുന്നതാണ്. വരുന്ന ജനുവരിയിൽ ഭാരത് മൊബിലിറ്റി എക്സ്പോയുടെ 2025 പതിപ്പിൽ പ്രൊഡക്ഷൻ സ്പെക്ക മോഡൽ അവതരിപ്പിക്കുമെന്ന വമ്പൻ പ്ലാനിലാണ് ഇന്തോ ജാപ്പനീസ് നിർമ്മാതാക്കൾ ഇരിക്കുന്നത്. 2025 മധ്യത്തോടെ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നതിന് തയ്യാറെടുപ്പിനായി ബ്രാൻഡ് EVXന്റെ പ്രോട്ടോടൈപ്പുകൾ സജീവമായി പരീക്ഷിച്ചു വരികയാണ് ഇപ്പോൾ. ഇന്ത്യൻ വിപണിയിൽ അരങ്ങേറ്റം കുറിക്കുന്നതിന് മുൻപ് ജപ്പാൻ, യൂറോപ്പ്, യുണൈറ്റഡ് കിങ്ഡം എന്നിവയുൾപ്പെടെയുള്ള അന്താരാഷ്ട്ര വിപണികളിൽ EVX electric car അവതരിപ്പിക്കുന്നതായിരിക്കും. സമീപകാല സ്പൈ ചിത്രങ്ങൾ ടെസ്റ്റ് പ്രോട്ടോടൈപ്പുകളുടെ കാര്യമായ വികസനം വെളിപ്പെടുത്തുന്നുണ്ട്. വാഹനം പ്രൊഡക്ഷൻ സ്പെക്കിലേക്ക് അടുക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന നിരവധി ഘടകങ്ങളും ഇത് പ്രദർശിപ്പിക്കുന്നുണ്ട്. മാരുതി EVXന്റെ പ്രോട്ടോടൈപ്പുകൾ ഷാർപ്പ് LED ലാമ്പുകളും ടെയിൽ ലാമ്പുകളും വ്യത്യസ്തമായ LED day time running ലൈറ്റുകളും റിയർ ടെയിൽ ലാമ്പുകളെ കണക്ട് ചെയ്യുന്ന LED light ബാറും വെളിപ്പെടുത്തുന്നുണ്ട്. ട്വിൻ ലൈറ്റിംഗ് സിഗ്നേച്ചറുകൾ പരസ്പരം സമാന്തരമായിട്ടാണ് സ്ഥാപിച്ചിരിക്കുന്നത്. വരാനിരിക്കുന്ന ഹ്യുണ്ടായി ക്രെറ്റ EV, അടുത്തിടെ പുറത്തിറക്കിയ ടാറ്റ കർവ് EV തുടങ്ങിയ മോഡലുകളോട് ഇന്ത്യൻ വിപണിയിൽ EVX മത്സരിക്കുന്നതാണ്. മാരുതി സുസുക്കി EVXന് ഒരു വിശാലമായ ബമ്പർ ഓപ്പണിംഗ്, വി ആകൃതിയിലുള്ള മൾട്ടി സ്പോക്ക് അലോയ് വീലുകൾ, പില്ലറുകളിൽ ഘടിപ്പിച്ച റിയർ ഡോർ ഹാൻഡിലുകൾ എന്നിവയുമുണ്ട്. ഉയരമുള്ള പില്ലറുകളും ഹെഡ്ലാമ്പുകളെ കണക്ട് ചെയ്യുന്ന കട്ടിയുള്ള ഹൊറിസോണ്ടൽ ഗ്രിൽ ബാറും വാഹനത്തിന്റെ എക്സ്റ്റീരിയറിനെ കൂടുതൽ ഭംഗിയാക്കുന്നുണ്ട്. SUVയുടെ ആരംഭ എക്സ്ഷോറൂം വില 15 ലക്ഷം രൂപയിൽ തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുറത്തു മാത്രമല്ല, ഉള്ളിലും വിപുലമായ ഫീച്ചറുകളുടെ ഒരു നിര തന്നെ EV വാഗ്ദാനം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Wireless Apple CarPlay, Android Auto എന്നിവ ഉൾക്കൊള്ളുന്ന വലിയ touch screen infotainment system, all digital instrument console, heads up display എന്നിവയോടെയാണ് Maruti Suzuki EVX വരുന്നത് എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ automatic climate controller, wireless smart phone charger, ventilated powered front സീറ്റുകൾ, അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകൾ, പുതിയ 2 spoke flat bottom steering wheel എന്നിവയും ഇതിൽ ലഭ്യമാകുന്നുണ്ട്. ഇതുകൂടാതെ മിഡ് സൈസ് ഇലക്ട്രിക് SUVയിൽ ലെവൽ 2 ADAS സാങ്കേതിക വിദ്യയും വരുന്നുണ്ട്. അതോടൊപ്പം ലെതർ സീറ്റ് അപ്ഹോൾസ്റ്ററി, ഒട്ടനവധി ഡ്രൈവ് മോഡുകൾ എന്നിവയും ഫീച്ചർ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 60 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ് suzuki ഇതിൽ വാഗ്ദാനം ചെയ്യുക. ഇതിനൊരു സിംഗിൾ ചാർജിൽ 550 കിലോമീറ്ററിലധികം ഡ്രൈവിംഗ് റേഞ്ച് നൽകാൻ കഴിയുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും വരുന്ന 4 മാസം മാരുതി EVക്കായി മാരുതിയുടെ ഭാഗത്തുനിന്നൊരു ഇലക്ട്രിക് കാറിനായി കാത്തിരിക്കാം.